Bigg Boss Malayalam season seven കഴിഞ്ഞു. അനുമോൾ കപ്പും കൊണ്ടുപോയി. ഈ സീസണിൽ വന്നവർ അവരുടേതായ തിരക്കുകളിലേക്കും ജോലികളിലേക്കൊക്കെ പ്രവേശിച്ചു. എന്നിട്ടും ചിലർക്ക് അനുമോൾക്ക് കപ്പ് കിട്ടിയത് അംഗീകരിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ്. പി ആർ മൂലമാണ് അനുമോൾ കപ്പ് നേടിയത് എന്ന് പരക്കെ ആക്ഷേപം നിലനിന്നിരുന്നല്ലോ. ഈ സീസണിലെ മത്സരാർത്ഥികളിൽ ചിലരാണ് ഇനിയും ഈ വിഷയം കണിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ബിഗ് ബോസ് സീസൺ സെവന്റെ കപ്പ് വാങ്ങിക്കൊടുത്ത പി ആർ വിനുസാറിനും ടീമുകൾക്കും എന്റെ അഭിനന്ദനങ്ങൾ. പിന്നെ ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിൽ ഞാൻ കയറിയതിനു ശേഷം മൂന്നാമത്തെ ദിവസം ഞാൻ അറിയാതെ എന്റെ അച്ഛന്റെ കയ്യിൽ നിന്ന് ഒന്നര ലക്ഷം രൂപ വാങ്ങിച്ച് സോഷ്യൽ മീഡിയയിൽ എനിക്ക് എന്തോ വലിയ റീച്ചൊക്കെ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് പി ആർ പണി എടുക്കാമെന്ന് പറഞ്ഞിട്ട് വിനുസാറ് പി എൻ പണിയാണ് തന്നത്. പക്ഷേ ഈ റീ എൻട്രിക്ക് പോയ സമയത്ത് ഒന്നര ലക്ഷത്തിന് പകരം പതിനഞ്ച് ലക്ഷം രൂപയുടെ പണി ഞാൻ വിനുസാറിനെ കൊണ്ട് എടുപ്പിച്ചിട്ടുണ്ട്. ആ പണിയിൽ കൂട്ടുനിന്ന അല്ലെങ്കിൽ എന്നെ ഇത്രയും റീച്ചും ഇത്രയും ഫേമസും ഇത്രയും വൈറലാക്കി തന്ന വിനുസാറിന്റെ സോഷ്യൽ മീഡിയക്കാർക്കും യൂട്യൂബേഴ്സിനും എന്റെ എല്ലാ നന്ദിയും ഞാൻ അറിയിച്ചു കൊള്ളുന്നു. അയ്യോ, ഒരാളോട് ഒരു സ്പെഷ്യൽ thanks പറയാൻ മറന്നുപോയി. അതായത് സീസൺ ഫൈവില് വിനുസാർ പി ആർ പണി എടുത്ത് വിജയിപ്പിച്ച അഖിൽ മാരാരിനോട്. മാരാർ പറയുന്ന കേട്ടു, അതായത് റീ എൻട്രിക്ക് കയറിയ സമയത്ത് വിന്നറിനെ മോട്ടിവേറ്റ് ചെയ്യണമായിരുന്നു എന്ന്. പക്ഷേ ഞാൻ മോട്ടിവേറ്റ് അല്ലല്ലോ ചെയ്തത്, അതിന് പകരം ഞാൻ കപ്പ് വാങ്ങിച്ചു കൊടുത്തല്ലോ. വിനുസാറും പിന്നെ വിന്നറിന്റെ ഫാൻസ് എല്ലാം കൂടിയാ പറയുന്നത്. അതറിഞ്ഞാലും ഒത്തിരി സന്തോഷമുണ്ട്. എന്തായാലും വിന്നർക്ക് ഞാൻ കാരണം കപ്പ് കിട്ടിയല്ലോ. പിന്നെ അഖിൽ മാരാറിനോട്, മാരാര് കൊട്ടിയാൽ മാക്രി അറിയുമായിരിക്കും, പക്ഷേ അഡ്വക്കേറ്റ് ശൈത്യ കരയത്തില്ല. മാരാരിരിക്കുന്ന തട്ട് താനേ ഇരിക്കത്തുള്ളൂ എന്ന് മാരാരും മാരാറിന്റെ ഫാൻസുകളൊക്കെ എപ്പോഴും പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷെ ഗെയിമർ തൊപ്പിയുടെ മുമ്പിൽ മാരാറിന്റെ തട്ട് എത്രത്തോളം താണെന്ന് നമ്മളെല്ലാവരും കണ്ടതാ. പിന്നെ ഉത്തരം മുട്ടുമ്പോൾ മാരാരെ പോലെ റഷ്യൻ വിപ്ലവം എടുത്തിടേണ്ട കാര്യം എനിക്കില്ല. നിലപാടുള്ളവർക്കേ ശത്രുക്കൾ ഉണ്ടാകത്തുള്ളൂ. ബാക്കിയുള്ളവരെ പ്രീതി പിടിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് എനിക്ക് എന്റെ നിലപാട് മാറ്റാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ ഇനി ഈ വീഡിയോസ് എല്ലാം റീപോസ്റ്റ് ഇട്ട് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ വൺ മില്യൺ എങ്കിലും വാങ്ങിച്ചു തരണം, എന്നെ ഭയങ്കര കുറച്ചുകൂടി വൈറലാക്കണമെന്ന് എല്ലാവരോടും ഞാൻ അഭ്യർത്ഥിക്കുന്നു.
ശൈത്യ എന്തൊക്കെയാണ് ഈ പറയുന്നതെന്ന് മനസ്സിലായില്ലല്ലോ. ഈ സീസണിലെ ഒരു മത്സരാർത്ഥിയായിരുന്നു അഡ്വക്കേറ്റ് ശൈത്യ. ഇവർ തന്നെ പറയുന്നുണ്ട് പി ആർ വർക്കിന് ഇവരും ക്യാഷ് കൊടുത്തിട്ടുണ്ട് എന്ന്. അനുമോള് പി ആർ വർക്കിന് ക്യാഷ് കൊടുത്താലും ബിഗ് ബോസിനകത്ത് നന്നായി വർക്ക് ചെയ്തിട്ടുണ്ട് എന്നതിൽ നമുക്കാർക്കും സംശയമില്ല. കരച്ചിലിന് കളിയാക്കാൻ നമ്മളൊക്കെ വിഷയമായി എടുത്താലും അനുമോള് അതും കണ്ടന്റായി തന്നെയാണ് മുന്നോട്ട് പോയത്. പി ആർ വർക്കിന് ശൈത്യയും കാശ് കൊടുത്തു, അനുമോളും കൊടുത്തു. പക്ഷേ കപ്പ് അനുമോൾക്ക് സ്വന്തമായി. ഇതാണ് ശൈത്യയുടെ വലിയ പ്രശ്നം. പി ആർ വർക്കിന് കാശ് കൊടുത്താൽ അവർ വർക്ക് ചെയ്യണമെങ്കിൽ മത്സരാർത്ഥി എന്തെങ്കിലും അവിടെ കാണിച്ചു കൂട്ടണം. അനങ്ങ പാറയായി ഒരിടത്തിരുന്നാൽ പറഞ്ഞുറപ്പിച്ച ദിവസം പോലും നിൽക്കാൻ ചിലപ്പോൾ കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ട് ശൈത്യ തൻ്റെ ബിഗ് ബോസിലെ എപ്പിസോഡുകളെല്ലാം നന്നായിരുന്നൊന്ന് കാണൂ. എന്നിട്ട് പോരെ മറ്റുള്ളവരെ കുറ്റം പറച്ചിലും കളിയാക്കലുമൊക്കെ. പോണ പോക്കിൽ അഖിൽ മാരാർക്കിട്ടും ശൈത്യ കൊട്ടുന്നത് കണ്ടു. ഇവിടെ ആരും ആരെയും പേടിക്കേണ്ടതില്ല. പക്ഷേ ശൈത്യയുടെ നിലപാടുകൾ മാറി മറിയുന്നത് വലിയ പ്രശ്നം തന്നെയാണ്. ശൈത്യ ആദ്യം പറഞ്ഞത് പി ആർ വർക്ക് മൂലമാണ് അനുമോൾക്ക് കപ്പ് ലഭിച്ചത് എന്നാണ്. എന്നാൽ കുറച്ചു കഴിഞ്ഞ് പറയുന്നു ഞാൻ കാരണമാണ് കപ്പ് കിട്ടിയതെന്ന് മാറ്റി പറയുന്നുണ്ട് ഇപ്പോൾ.
ഇതെന്ത് ചാഞ്ചാട്ടമാണ്? ബിഗ് ബോസിൽ നിന്ന് നെഗറ്റീവ് ഇമേജുമായി പുറത്തു പോയവർക്ക് അത് അവിടെ തന്നെ തിരുത്തി പോസിറ്റീവ് ആക്കുവാനുള്ള ഒരു സുവർണ അവസരമാണ് റീ എൻട്രി എന്നത്. എന്നാൽ ശൈത്യ എങ്ങനെയാണ് റീ എൻട്രിയിൽ പെർഫോം ചെയ്തതെന്ന് എല്ലാവരും കണ്ടതല്ലേ? തങ്ങളുടെ പ്രകടനം കഴിഞ്ഞു പോയ എപ്പിസോഡുകളിൽ കാണാത്തതിൻ്റെ പ്രധാന കാരണമായി തന്നെയാണ് എനിക്കതിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. റെന ഫാത്തിമയും ലക്ഷ്മിയും അങ്ങനെ വിരലിൽ എണ്ണാവുന്നവർ മാത്രമാണ് അവിടെ റീ എൻട്രി എന്താണെന്ന് മനസ്സിലാക്കി പ്രവർത്തിച്ചത്. എന്നാൽ ശൈത്യയും മറ്റു ചിലരും അവിടെ കാണിച്ചു കൂട്ടിയത് എന്താണ്? അതാണ് പറഞ്ഞത്, നിങ്ങളുടെ എപ്പിസോഡുകളൊന്ന് കാണണമെന്ന്.
കുറച്ച് പേര് ആള് മാറിയിട്ടാണോ അറിയത്തില്ല, എനിക്ക് രണ്ട് ദിവസമായിട്ട് ആ ഉണ്ടക്കണ്ണും തള്ളിപ്പിടിച്ച് ഒരു പെൺകുട്ടിയും മാരാരെ പറ്റി പറയുന്ന ഒരു വീഡിയോ എനിക്കിങ്ങനെ അയച്ചു തന്നിട്ട് മറുപടി കൊടുക്കും മാരാരെ, മറുപടി കൊടുക്കും മാരാരെ എന്ന് പറഞ്ഞിട്ട് ഒരായിരം മെസ്സേജുകളെങ്കിലും അല്ല എനിക്ക് രണ്ട് മൂന്ന് രണ്ട് ദിവസമായി വന്നിട്ടുള്ളത്. അപ്പൊ എനിക്ക് തോന്നുന്നത് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ആള് മാറിയതാണ്. ഈ ഉണ്ടക്കണ്ണ് തള്ളിപ്പിടിച്ച് ഇങ്ങനെ അതെനിക്ക് തോന്നുന്നു എന്തോ കണ്ട് പേടിച്ചതാണെന്ന് തോന്നുന്നു കേട്ടോ. ഒന്നെങ്കിൽ പ്രിയപ്പെട്ട ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ കിട്ടുന്നത് കണ്ട് സഹിക്കാൻ വയ്യാതെ പേടിച്ച സമയത്ത് ഉണ്ടായിട്ടുള്ള ഒരു എന്താ പറയാ അന്തരാളങ്ങളുടെ ആഴങ്ങളിൽ നിന്നും ബഹിർഗമിച്ച് പുറത്തേക്ക് വരുന്ന ബഹിസ്ഫുരണത്തിന്റെ അങ്ങേ തലക്കിൽ നിന്നും ഉതിരുന്ന ചില മറ്റേതുണ്ടല്ലോ, ആ അത് ഉള്ളിൽ തട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ചുറ്റുമുള്ളതൊന്നും കാണാനും കേൾക്കാനും ഒന്നും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥ സൃഷ്ടിക്കപ്പെട്ട ഒരു പാവം പെൺകുട്ടിയുടെ ഒരു വീഡിയോ ആണെന്ന് തോന്നുന്നു എനിക്ക് ആരൊക്കെ അയച്ചു തന്നത്. അപ്പൊ എനിക്ക് തോന്നുന്നത്, അപ്പൊ അതിൽ ഇങ്ങനെയാണ് അത് പറഞ്ഞു പോയേക്കുന്നത്, മാരാര് മാക്രികളെ പേടിപ്പിച്ചാൽ മതി എന്നൊക്കെയാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നത് നമ്മുടെ ഷട്കാല ഗോവിന്ദ മാരാർ, അദ്ദേഹം അറിയപ്പെടുന്ന സ്വാതിതിരുനാളിന്റെ സദസ്സിലൊക്കെ അറിയപ്പെടുന്ന സംഗീതജ്ഞനായിരുന്നു. അപ്പൊ ഇദ്ദേഹം അറിയാമല്ലോ, തവളരാഗം എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അതായത് മനോഹരമായി രാപ്പാടി രാത്രിയിൽ പാടിക്കൊണ്ടിരിക്കുമ്പോൾ ഈ തവളകൾ കൂട്ടത്തോടെ കൂടി കരഞ്ഞിതാകെ അലമ്പാക്കും. അങ്ങനെ ഈ അന്നത്തെ ഷട്കാല ഗോവിന്ദ മാരാർ അദ്ദേഹം രാത്രികാലങ്ങളിൽ അദ്ദേഹത്തിന്റെ തമ്പുരും വിട്ടും. അദ്ദേഹത്തിന്റെ തമ്പുരു വലിയ അതിപ്രശ പ്രശസ്തമാണ്. അദ്ദേഹത്തെക്കുറിച്ച് ത്യാഗരാജ സ്വാമികൾ എന്തോ മഹാനുഭാവരു എന്ന് എഴുതുന്നതിന്റെ പിന്നിലും ഇദ്ദേഹത്തിന്റെ ഈ തമ്പുരുവിൽ ഏഴാം ഏഴ് ഇതുള്ള തമ്പുരുവാണ്. അപ്പൊ അതൊക്കെ വിട്ടുന്ന ത്യാഗം നമ്മുടെ ഇദ്ദേഹം രാത്രിയിൽ ഇങ്ങനെ സംഗീതത്തിൽ ആറാട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ മാക്രികൾ കരഞ്ഞു. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് ദേഷ്യം വന്നു. നാലഞ്ച് കല്ല് പറക്കി ഈ വയലിരുന്ന് കരഞ്ഞ മാക്രികളുടെ തലയ്ക്ക് ഇദ്ദേഹം ഒരു എറി കൊടുത്തു. അപ്പൊ ഇത് കണ്ടിട്ടായിരിക്കും ഈ ഇദ്ദേഹം ഷട്കാല ഗോവിന്ദമാരാർ മാക്രികളെ പേടിപ്പിച്ചാൽ മതിയെന്ന് ഈ ഉണ്ടക്കണ്ണം തള്ളിയിട്ടിട്ട് ഇയാളിങ്ങനെ പേടിച്ച് പറഞ്ഞത്. അപ്പം ഉണ്ടക്കണ്ണൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്റെ പഴയ കാമുകിയുടെ കണ്ണ് കണ്ണ് നോക്കി ഇഷ്ടപ്പെട്ട ഒരാളാണ് ഞാൻ. അപ്പൊ ഞാനതിനെ ആക്ഷേപിച്ച് പറയാൻ നിങ്ങൾ ദയവ് വിചാരിക്കരുത്, ഞാൻ പക്ഷെ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ആ അപ്പൊ അതൊന്നെങ്കിൽ അതാവാം, അതല്ലെന്നുണ്ടെങ്കിൽ രാഷ്ട്രീയ വിരോധമാകാനാണ് ഒരുപക്ഷെ പ്രധാനപ്പെട്ട സാധ്യത. കാര്യം തിരുവനന്തപുരത്ത് ബി ജെ പിയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിന്റെ പേര് മാരാർജി ഭവൻ എന്നാണ്. അപ്പൊ എനിക്ക് തോന്നുന്നത് അവരോടുള്ള ഒരു വിരോധം കൊണ്ടാകാനും ഒരു ഒരു നേരിയ സാധ്യത ഞാൻ കാണുന്നുണ്ട്. കാര്യം കേരളത്തിൽ ഒരു തൊണ്ണൂറ് ശതമാനം വരുന്ന ഈ ഇടത് മതേതര അനുകൂലികളുടെ പിന്തുണ ഇതിലൂടെ നമുക്ക് ലഭിക്കും. അങ്ങനെ എനിക്ക് തോന്നുന്നത് ഒന്നുകിൽ ആ ബി ജെ പിയുടെ സ്ഥാപക നേതാവായ മാരാർ അദ്ദേഹം മാക്രികളെ പേടിപ്പിച്ചിരുന്നാൽ മതി, ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരെ ഒന്നും പേടിപ്പിക്കേണ്ട, അല്ലെങ്കിൽ ഞങ്ങൾ കോൺഗ്രസ്സുകാരെ ഒന്നും പേടിപ്പിക്കേണ്ട എന്ന ഒരു ധ്വനിയും ഒരു പക്ഷേ ഈ പെൺകുട്ടി അതിധീരയായ ഈ പെൺകുട്ടിയുടെ ശബ്ദത്തിലൂടെ ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ് ഞാനിതിൽ നിന്ന് വ്യാഖ്യാനിക്കുന്നത്. ഇതൊക്കെ എന്റെ വ്യാഖ്യാനം മാത്രമാണ്. പക്ഷെ രണ്ടായാലും ആ വീഡിയോ കാണുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു.
പണ്ട് എനിക്ക് അതായത് രണ്ടായിരത്തി പത്ത് സമയത്ത് ഈ ശരീരത്തിൽ ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയ ബുദ്ധിമുട്ടാണ് ഈ പരു ഇങ്ങനെ വരും. ഈ പരു വന്നിട്ട് ഇത് പഴുത്ത് വലുതാവും, അത് പൊട്ടും. അപ്പൊ അത് പൊട്ടിക്കഴിയുന്നതിന് തൊട്ട് മുമ്പ് നമ്മൾ അനുഭവിക്കുന്ന ഒരു വല്ലാത്ത വേദനയുണ്ട്. അപ്പൊ ഈ കുരു പൊട്ടും എന്നൊക്കെ നമ്മളതിനെ പറയും. അപ്പൊ അത് അത് അതിന് കാരണങ്ങൾ പലതാണ്. അപ്പം ചിലപ്പോൾ കൊളസ്ട്രോളിന്റെയൊക്കെ ആകാൻ കാരണം. അപ്പം രണ്ടായാലും കുരു ഇങ്ങനെ പഴുത്ത് പൊട്ടിച്ച് കഴിയുമ്പോൾ ഒരു ആശ്വാസമുണ്ട്. സത്യമുണ്ട് കേട്ടോ. അവസാനം അവസാനം ഞാൻ തന്നെ സർജിക്കൽ ബ്ലേഡ് എടുത്ത് കീറി പൊട്ടിച്ചു വിടും. ആദ്യമേ ഞാൻ ഹോസ്പിറ്റലിൽ പോയി കീറി കളയായിരുന്നു. പിന്നെ പിന്നെ വരുന്ന സമയത്ത് ഞാൻ സർജിക്കൽ ബ്ലേഡ് എടുത്ത് ഞാൻ കീറും. പക്ഷേ ഈ കുരു അങ്ങനെ പഴുത്ത് പൊട്ടി പോകുമ്പോൾ ഒരു ആശ്വാസമാണ്. അപ്പൊ അങ്ങനെ ഈ ഒരു വീഡിയോ ചെയ്തപ്പോഴത്തേക്ക് അങ്ങനെ ഒരു ആശ്വാസം ചിലപ്പോൾ അതിന് കിട്ടിക്കാണും. കാര്യം നമുക്കറിയാം പൈസ എന്ന് പറയുന്നത് ചെറിയ പൈസയൊന്നും അല്ലല്ലോ. ഒന്നര ലക്ഷം രൂപ കുരു പൊട്ടിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അപ്പം വിഷമം വരും. കാര്യം ഒന്നര ലക്ഷം രൂപ കുരു പൊട്ടിക്കാൻ വേണ്ടി കൊടുത്തപ്പോൾ ആരോ അടിച്ചു പുറത്താക്കി വിട്ടു. അപ്പൊ അതിന്റെ ഒരു വിഷമമൊക്കെ സ്വാഭാവികമായിട്ടും വരും. പക്ഷേ ഈ തവളകളുടെ ഒരു പ്രത്യേകതയാണ്, ഈ തവളകൾക്ക് തവളകളെയും തിരിച്ചറിയാൻ പറ്റത്തില്ല, അപ്പുറത്ത് നിൽക്കുന്ന ആൾക്കാരെയും തിരിച്ചറിയാൻ പറ്റത്തില്ല. ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഈ ഓപ്പോസിറ്റ് ഒരു ലോറിയൊക്കെ വരുന്ന സമയത്ത് ഈ റോഡിൽ ഇങ്ങനെ ഈ തവള എന്നാ ഒന്ന് പോയി നോക്കണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പെരുപ്പിച്ച് വയറൊക്കെ അങ്ങോട്ട് പെരുപ്പിച്ച് റോഡിലൊരു ഇപ്പം കൊണ്ട് നിൽക്കും. എന്നിട്ട് ലോറിയെ നോക്കി പറയും, നീ എങ്കിലും ഒന്ന് പോയി നോക്ക് നീ.
അഖിൽ മാരാറിനെ കുറിച്ച് ശൈത്യ പറഞ്ഞതിന് ശൈത്യയുടെ പേര് പറയാതെ മാരാറിനെ കുറിച്ചും തവളകളെക്കുറിച്ചും പലതരത്തിലുള്ള കഥകളും മറ്റും പറഞ്ഞിട്ടാണ് അതിനെ പ്രതിരോധിക്കുന്നത്. എന്തിനാണ് ഇവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ട് സ്വയം നാറുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഇതൊക്കെ നിങ്ങൾ വിളിച്ചു പറയുമ്പോൾ വലിയ അഹങ്കാരമായിരിക്കും. പക്ഷേ പൂരം കഴിഞ്ഞ് ആനയും ചെണ്ടക്കാരും പോയ ശേഷം പൂരപ്പറമ്പിൽ നിന്നിട്ട് എന്താണ് കാര്യം? നിങ്ങളൊക്കെ ഇനി എന്ത് പരസ്പരം പറഞ്ഞാലും ആരോപിച്ചാലും ശരി, അതൊന്നും അംഗീകരിക്കാൻ പോകുന്നില്ല. കാരണം ആളുകളും പോയി, കപ്പും പോയി.
ഈ ഒരു ഓവർ കോൺഫിഡൻസും ഞാനെന്ന ഭാവവും കാണുമ്പോൾ നമുക്ക് പ്രതികരിക്കാതിരിക്കാനാവില്ല. പറഞ്ഞു വരുന്നത് നമ്മുടെ അഖിലിനെ കുറിച്ചാണ്. അല്ല, അഖിൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയുമെന്ന് എനിക്കറിയില്ല കേട്ടോ. അഖിൽ മാരാർ അദ്ദേഹം ആരാണെന്നാണ് അദ്ദേഹത്തിന്റെ വിചാരം. ആക്ച്വലി ഇത് ലൈവാണ് സത്യം, എനിക്ക് ചിരി വരാറുണ്ട്. നേരത്തെ ഞാൻ ബഹുമാനത്തോടെ കണ്ടിരുന്ന ഒരു മനുഷ്യനായിട്ടോ, എനിക്കിപ്പോൾ അദ്ദേഹത്തെ കുറിച്ച് പറയുമ്പോൾ ചിരിയാണ് വരുന്നത്. സി, ഇപ്പോൾ ശൈത്യ സന്തോഷിനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നുണ്ട്. അതായത് അവർ ബി ബി സെവനിൽ ഒരു കണ്ടസ്റ്റന്റ് ആണ്. അവർ കട്ടപ്പ എന്ന് പറഞ്ഞ ഒരു പേരിട്ട് അവരെ ആൾക്കാർ വിളിക്കുന്നു. എനിക്കിപ്പോഴും ജനങ്ങളോട് ഒരു കാര്യം കൂടെ പറയാനുണ്ട്. പിന്നെ അഖിലിനെ അറിയാമെങ്കിൽ അഖിലും കൂടെ പറഞ്ഞു തരണേ, എന്തിനായിരിക്കും അവരെ നിങ്ങൾ കട്ടപ്പ എന്ന് വിളിക്കുന്നത്? ഞങ്ങൾ അകത്തുള്ള കണ്ടസ്റ്റൻസിനും പുറത്തുള്ള കണ്ടസ്റ്റൻസിനും അറിയത്തില്ല എന്തുകൊണ്ടാണ് ശൈത്യ സന്തോഷിനെ ഇന്നും കട്ടപ്പ എന്ന് വിളിക്കുന്നത്. അനു അനുമോൾക്കെതിരെ പ്രവർത്തിച്ചു എന്നാണ് പറയുന്നത്. അനുമോൾക്കെതിരെ എന്താണ് പ്രവർത്തിച്ചത് ഇന്നും അനുമോൾ വാ തുറന്നിട്ടില്ല. സി, ബി ബി സെവൻ എന്ന ആ ഒരു സീസൺ അവസാനിച്ചു. പി ആർ കൊണ്ടോ അല്ലാതെയോ പകുതി കളിച്ചിട്ടോ എങ്ങനെയോ അനുമോൾക്ക് കപ്പ് കിട്ടി. അത് ജനങ്ങൾ അംഗീകരിച്ചു. അനുമോള് അനുമോളുടെ ഷോസും അനുമോളുടെ ഉദ്ഘാടനങ്ങളൊക്കെ അനുമോള് മുന്നോട്ട് പോകുന്നു. തനിക്ക് പി ആർ കൊണ്ടല്ല കിട്ടിയതെന്ന രീതിയിൽ വെളുപ്പിക്കാൻ പലയിടത്തും പല ശ്രമങ്ങളും നടത്തുന്നു. അതൊക്കെ അനുമോളുടെ ഇഷ്ടം. അനുമോൾ എന്താണെന്ന് വെച്ചാൽ കാണിച്ചോട്ടെ. കപ്പ് എന്തായാലും അനുമോൾക്ക് കിട്ടി. That is reality അല്ലേ? സെക്കൻഡ് റണ്ണറപ്പും ഫസ്റ്റ് റണ്ണറപ്പും തേർഡ് റണ്ണറപ്പും ഒക്കെ അവരുടേതായ തിരക്കുകളാൽ മുഴുകിക്കൊണ്ടിരിക്കുന്നു. മറ്റു കണ്ടസ്റ്റൻസ് അവരുടെ ജോലികളിൽ മുഴുകുന്നു. അത് കഴിഞ്ഞു. ആ ഒരു മിനിമം ബോധമെങ്കിലും കാണിച്ചുകൂടെ ആക്കില്ലേ നിങ്ങൾക്ക്? പിന്നെ ഒരാളെ പുറകെ നടന്ന് ആക്രമിച്ചാൽ, അതും തന്റെ സീസണിലല്ലാത്ത ഒരാൾ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ആക്രമിച്ചാൽ സ്വാഭാവികമായിട്ടും അവർ പ്രതികരിച്ചു പോകും. അത് തന്നെ ശൈത്യം ചെയ്തുള്ളൂ. അപ്പൊ അഖില് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല, ഞങ്ങൾ ബി ബി സെവനിൽ പങ്കെടുത്ത മത്സരാർത്ഥികൾ പരസ്പരം പോരടിക്കുന്നതും കുത്തി പറയുന്നതും ചൊറിയുന്നതും ഒക്കെ സ്വാഭാവികം. രണ്ട് വർഷം മുമ്പ് നടന്ന സീസണിലെ മത്സരാർത്ഥിയായ അഖിൽ മാരാർക്ക് ഇതിലെന്താണ് കാര്യമെന്ന് ചോദിച്ചാൽ എനിക്കറിഞ്ഞുകൂടാ. പിന്നെ അയാളുടെ സ്റ്റാൻഡേർഡ്, അയാൾക്ക് അയാളോട് കുറച്ചൊക്കെ ബഹുമാനം ഉണ്ടായിരുന്ന വ്യക്തിയാണ് ഞാൻ. പക്ഷേ ഇപ്പൊ വന്ന് വന്നിരുന്ന് ലൈവിൽ ഇരിക്കുന്നത് തന്തയ്ക്കും തളയ്ക്കും വിളിക്കാൻ വേണ്ടി മാത്രമാണെന്ന് തോന്നിപ്പോകും അഖിൽ മാരാർ. കാരണം ഷാനവാസൊക്കെ എത്രയോ ഭേദം. അയാൾ അയാളുടെ ഗെയിമിന്റെ ഭാഗമായിട്ട് ആൾക്ക് മത്സരാർത്ഥികളെ അപ്പനും അമ്മയ്ക്കൊക്കെ വിളിച്ചിട്ടുണ്ട്. പക്ഷേ ലാലേട്ടൻ വാങ്ങിച്ചത് പുള്ളി നിർത്തി.
ഇതിപ്പോ അഖിൽമാരാർ അത് ഏറ്റെടുത്തിരിക്കുവാന്ന് എനിക്ക് തോന്നുന്നത്. കാരണം എന്തൊക്കെയാണ് അയാൾ പറയുന്നത്? നിന്റെ അമ്മയുടെ കൂടെ നടക്കുന്ന നിന്റെ അച്ഛനാണെന്ന് നിനക്ക് തിരിച്ചറിയാൻ പറ്റുമോടെ എന്നൊക്കെയാണ് അഖിൽമാരാർ ചോദിക്കുന്നത്. ഉളുപ്പുണ്ടോടോ നിങ്ങൾക്ക് കുറച്ചെങ്കിലും? അല്ല, ഇപ്പം ഇയാൾ വേറെയും കുറെ സ്വന്തമായിട്ടിരുന്ന് പൊങ്ങുന്നത് കേൾക്കാം. എന്നോട് ആൾക്കാർ പറഞ്ഞു ശൈത്യ സന്തോഷിന് അല്ലെങ്കിൽ ആ, മാക്രികൾക്ക് മറുപടി കൊടുക്കണമെന്നത്രേ. <laughs> മാക്രികൾക്ക് മറുപടി കൊടുക്കാൻ നിങ്ങളാരാ? നിങ്ങൾ സുവോളജിയാണോ ഡിഗ്രിക്ക് പഠിച്ചത്? ഉം, മാക്രിയുടെ അനാട്ടമിയൊക്കെ ഇരുന്ന് പറയുന്നതായിട്ടോട് ചോദിച്ചാട്ടോ. ആ, അതായത് മറുപടി കൊടുക്കാം, ഏ, കൊടുക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ അതിനകത്ത് സ്വയം പൊങ്ങിത്തരം കുറെ പറയുന്നുണ്ട്. എന്നോട് ആയിരക്കണക്കിന് ആൾക്കാർ എന്നോട് പറഞ്ഞത്രേ, താൻ ആരുവാ, വല്ല പൊളിറ്റീഷ്യനാണോ അതോ എം എൽ എയോ അതോ എം പിയോ? ആൾക്കാർ മറ്റേ ഈ റോഡ് പണി നടത്തി തരണം സാർ, പാലം പണി നടത്തി തരണം സാർ, ഞങ്ങളുടെ ഗ്രാമത്തിൽ വഴിയില്ല സാർ എന്ന് പറഞ്ഞ നിവേദനം തരാൻ.
ശൈത്യ അഖിൽ മാരാർക്കെതിരെ പറഞ്ഞു, മാരാർ ശൈത്യക്കെതിരെയും. ഇവിടെ ഈ സീസണിലെ മത്സരാർത്ഥി കൂടിയായ ശാരിക ശൈത്യക്ക് സപ്പോർട്ടായി മാരാർക്കെതിരെ പറയുന്ന വീഡിയോ ആണിത്. ശാരിക പറഞ്ഞ ഒരു കാര്യത്തിനോട് ഞാൻ യോജിക്കുന്നു. എല്ലാവരും അവരുടെ കാര്യം നോക്കാൻ വേണ്ടി പോയി, എന്നിട്ടും ഇവിടെ കിടന്ന് പരസ്പരം പോരടിക്കുന്നത് എന്തിനാണെന്ന് അത് തന്നെയാണ് എനിക്കും ചോദിക്കാനുള്ളത്. കഴിഞ്ഞതൊക്കെ അംഗീകരിക്കുക, അതിന് കഴിയുന്നില്ല എങ്കിൽ മിണ്ടാതിരിക്കുക. ഇനിയും ഇതൊക്കെ പൊക്കി പിടിച്ച് സ്വയം നാറുന്നത് അതൊന്നും എല്ലാവർക്കും നല്ലതല്ല. പി ആർ വർക്ക് ചെയ്യാൻ വേണ്ടി പൈസ കൊടുത്ത് അത് പോയത് ശൈത്യക്ക് മാത്രമല്ല, നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന പലർക്കും ആ അനുഭവം ഉണ്ടായിട്ടുള്ളത് തന്നെയാണ്. ഒരാളെ വിജയിക്കൂ, അത് അനുമോൾ വിജയിച്ചു, കപ്പും കൊണ്ടുപോയി. ഇനിയെങ്കിലും അവരുടെ ബിഗ് ബോസിനകത്തെ പ്രകടനം, നിങ്ങളുടെ ബിഗ് ബോസിനകത്തെ പ്രകടനം അടങ്ങിയ എപ്പിസോഡുകൾ നന്നായി കണ്ട് വിലയിരുത്തൂ. അപ്പോൾ മനസ്സിലാവും തെറ്റും ശരിയും.